Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. RIM-ZIM നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കളക്ഷൻസും അതുപോലെ തന്നെ ബാട്ടിക് മെറ്റീരിയൽസും ആണ് കാണിക്കുന്നത്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. RIM-ZIM മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എത്രയോ പേര് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വേഗം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ്. കുറേ പേർക്ക് കിട്ടാതെയും പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത കളക്ഷനും കൊണ്ടുവന്നേക്കുന്നതെല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ്, ഡിസൈൻസും ആണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഈ ഒരു മെറ്റീരിയൽ എടുത്ത് ഓരോ കസ്റ്റമേഴ്സും കിട്ടിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മെറ്റീരിയലാണ്, അവരുടെ കയ്യിൽ നിന്നൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി തീർന്നു എന്നൊക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഡിസൈൻസ് നിങ്ങൾ നോക്കി നോക്കി പോവുക. പിന്നെ ഇതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക, ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ തന്നെ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ചെയ്യാം. നൈറ്റി മെറ്റീരിയലാണ്, പക്ഷേ ഇത് ടോപ്പിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവുക. അതുപോലെ തന്നെ അത്രയും ക്വാളിറ്റിയും ഈ ഒരു മെറ്റീരിയലിന് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഓർഡർ ചെയ്യേണ്ടത് ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് കേട്ടോ വേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടത് എന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. അപ്പോൾ ഇതെല്ലാം ആദ്യം തന്നെ അയക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സ്ഥലവും ഏതിലാണ് അയക്കേണ്ടതെന്ന് അറിഞ്ഞാലാണ് മെറ്റീരിയലിൻ്റെ റേറ്റിന് കൂടുതൽ ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയാൻ പറ്റുന്നത്. ഈ ഒരു ഡിസൈനിൽ ഈ ഒരു പ്രിൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് ടിക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. ഇതിൽ ഈ നാലെണ്ണം കാണിക്കുന്നതിൽ ഏതാണ് വേണ്ടതെന്നുള്ളത് ചെറിയ ചെറിയ കളർ ഷെയ്ഡ് വ്യത്യാസം മാത്രമാണ് കേട്ടോ ആ ഒരു ഡിസൈനിനൊക്കെ വരുന്നത്. അതിൻ്റെ ആ ഒരു ലൈൻസിൻ്റെ ചെറിയ കളർ ഡിഫറൻസ് മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. വേറെ കുറേ കാര്യങ്ങൾ സ്ഥിരം നമ്മൾ പറയുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ എന്താ ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽസും കൂടെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത് ഇതിൽ കിടക്കുന്ന റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിലും കൊടുത്തേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. 10-ന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിലായിട്ടാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. മിനിമം 3 പീസ് മുതലാണ് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്. അതിൽ താഴേക്കുള്ള സെയിലില്ല. മിനിമം 3 പീസ് മുതൽ റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 290-ൻ്റെയൊക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽസിൻ്റെയൊക്കെ ഇപ്പം വീഡിയോ എപ്പോഴും കണ്ടിന്യൂസ് ഇടാൻ വേണ്ടി പറ്റുന്നില്ല.
അത് നമ്മൾ കണ്ടിന്യൂസ് സ്റ്റോക്ക് തീരുന്നതനുസരിച്ചിട്ട് കാറ്റലോഗിനകത്ത് ജസ്റ്റ് ഫോട്ടോസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കുക. അതായത് നമ്മുടെ രാഹുൽ, ഗൗരവ്, വർദ്ധമാൻ അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും ചില ചില വേറെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ കാറ്റലോഗിൽ മാത്രം അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് അങ്ങനെയൊക്കെയുള്ളത് വരുന്നത്. ചില ചില സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനത്തേതും കൂടെ നമുക്ക് വരുമ്പോൾ അത് വീഡിയോ ആയിട്ടും കൂടെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് എല്ലാം കൂടെ വീഡിയോ ആയിട്ട് ഇപ്പോൾ കുറേ സ്റ്റോക്ക് വരുന്നുണ്ട് നമ്മളടുത്ത്. അപ്പം എല്ലാം കൂടെ നമുക്ക് വീഡിയോ ആക്കി ഇടാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് പുതിയ പുതിയ കളക്ഷൻസ് കാറ്റലോഗിലും അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് തീർന്ന് തീർന്ന് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളത് കാറ്റലോഗ് നോക്കുന്നവർക്ക് കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം നോക്കി കാറ്റലോഗും കൂടെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. എപ്പോഴാണോ മെറ്റീരിയൽ വേണ്ടത് അപ്പോഴൊക്കെ എടുക്കാൻ പറ്റുന്ന അത്രയും മെറ്റീരിയൽസ് നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഇന്ന് ഈ കാണിക്കുന്ന ഈ ഒരു വീഡിയോയിലെ കളക്ഷൻസ് കൂടാതെ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കൂടെ ബാക്കിയുള്ള 135 മുതൽ രൂപ മുതലുള്ള കളക്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഇതെല്ലാം തന്നെ. 320-ൻ്റെ കളക്ഷൻസും വേണ്ടവർക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുള്ളി സെലക്ട് ചെയ്യേണ്ടത്. വീഡിയോ കാണാൻ ലേറ്റ് ആകുമ്പോൾ ചിലപ്പം ഇതിനകത്തെ കുറേ കളേഴ്സൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഏതൊക്കെയോ കളർ തീർന്നു എന്ന് പറയുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി കുറേ ദിവസം ലേറ്റ് ആകുമ്പോൾ ചിലപ്പം വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിലെ കളേഴ്സ് ചില കളേഴ്സൊന്നും കാണില്ല, ചിലപ്പം കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തീരാറുമുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ അജ്രാക്ക് മെറ്റീരിയൽസ് വേണ്ടവർ കാറ്റലോഗിൽ നോക്കിയാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻസിനെ കുറിച്ച് എന്താ പറയണ്ടേ, പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. അത്രയും ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം. ഡാർക്ക് കളർ കോംബോയിലാണ് കേട്ടോ വരുന്നത്. അതായത് ടോപ്പിന് പറ്റിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻസ് ഉണ്ടല്ലോ, ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുക. ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യണം. നല്ല ക്വാളിറ്റി പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇത് വരുന്നത്. 100% കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുകയുള്ളൂ. അപ്പം പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽ അയക്കുന്നത്. കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ 5 വർക്കിംഗ് ഡേയ്സുമാണ് കേരളത്തിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളിൽ കിട്ടാൻ വേണ്ടി എടുക്കുന്ന ടൈമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം പേയ്മെൻറ്റ് നിങ്ങൾ പെട്ടെന്ന് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ അവിടുന്ന് റിപ്ലൈയും പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക. തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് പേയ്മെൻറ്റ് വരുന്ന ഓർഡേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ഈ കാണിക്കുന്നത് ബാട്ടിക് മെറ്റീരിയൽസ് ആണ്. ബാട്ടിക് മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് കുറച്ചായി വരാതെ ഷോർട്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു.
കുറച്ച് ഡിലേ ആയിപ്പോയി കേട്ടോ സ്റ്റോക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് സിംഗിൾ ബാട്ടിക്കിൻ്റെ ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ബാട്ടിക് മെറ്റീരിയൽസ് മാത്രം എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് അവർ ബാട്ടിക്ക് തന്നെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഒക്കെ അറിയാൻ വേണ്ടി പറ്റും ബാട്ടിക് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള കളർ ചാർട്ടാണ് വരുന്നത്. ഡിസൈൻസും ഇതുപോലത്തെ ഈ ഒരു ടൈപ്പ് ഈ ബാട്ടിക്കിൻ്റെ പ്രിൻറ്റുകളെന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഈ GSM ഒത്തിരി കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു ബാട്ടിക് മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. അതിൽ single batik, double batik, guard batik എന്നൊക്കെ പറഞ്ഞിട്ട് പല ടൈപ്പ് വെറൈറ്റി ബാട്ടിക്കുകൾ ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന സിംഗിൾ ബാട്ടിക്കിൻ്റെ ഹെവി ഐറ്റമാണിത്. 290 മീറ്ററാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിലും എത്രയും കളേഴ്സാണുള്ളത്. ഏത് കളറാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഡിസൈനിലും ഉള്ള എല്ലാ കളറും ഒന്നിച്ചെടുക്കണം എന്ന് അങ്ങനെയൊന്നുമില്ല. കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒറ്റയടിക്ക് എടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഒരു ഡിസൈനിലെ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതൊന്ന് സെലക്ട് ചെയ്തെടുക്കാം. അതുപോലെ കാറ്റലോഗിനകത്തും ഏത് ബ്രാൻഡിൻ്റെ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് മാത്രം അതിൻ്റെ പെയറിൻ്റെ കൂടെ എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒന്നിച്ച് എല്ലാം കൂടെ ഒന്നിച്ച് ഒരു 10 കളറുണ്ടെങ്കിൽ 10 കളറും ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്, വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കും തയ്യൽ കടയായിട്ടുള്ളവർക്കും ഒക്കെ ആണെങ്കിലും അത് ബുദ്ധിമുട്ടാണ് അങ്ങനെ എടുക്കുമ്പോൾ. അപ്പം എല്ലാം ഒരുപോലെ ഇരിക്കും. അങ്ങനെയൊക്കെ 10 പീസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ പല പല ഡിസൈനും പല പല വെറൈറ്റിന്ന് സെലക്ട് ചെയ്യാനായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സെറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം, സെറ്റായിട്ട് എടുക്കണം എന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബാട്ടിക്കിൻ്റെ നിങ്ങൾ നോക്കി നോക്കി ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വന്നേക്കുന്നത്. അപ്പം ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.